നമ്മുടെ പാറുക്കുട്ടിയുടെ അഞ്ചാമത്തെ ബർത്ത്ഡേ സെലിബ്രേഷനിലേക്ക് നിങ്ങൾക്കും സ്വാഗതം.
പാറുമോള് നിഹ, നിങ്ങൾക്കറിയാലോ, ഞങ്ങളെല്ലാവരും പുന്നാര മോള്. മൂന്ന് ആൺകുട്ടികൾക്ക് ഒരു പെങ്ങള്, മൂത്ത പെങ്ങളായിട്ട് വരുന്നു.
ഗൈസ്, അങ്ങനെ നമ്മുടെ പാറുട്ടന് 5 വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. ആശിച്ച് മോഹിച്ച് കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടിയെന്റെ
പെൺകുട്ടി എന്താണ് പെൺകുട്ടി എന്നുള്ള സംഭവത്തിന് നമുക്കത് ഫീൽ ആവും.
ഇന്നിപ്പോ എല്ലാവർക്കും അറിയണ മാതിരി പാറുക്കുട്ടിയുടെ അഞ്ചാമത്തെ പിറന്നാളാണ്.
അതെ.
എന്റെ മക്കളിലെ ഏറ്റവും എനിക്ക് കൂടുതൽ ഇഷ്ടമുള്ളത് എന്റെ പാറുമോളെയാണ്.
അച്ഛനെന്നുള്ള നിലയിൽ ഞാൻ നന്നായിട്ട് പാറുട്ടിനെ ആസ്വദിക്കുന്നുണ്ട്.
അത് എനിക്ക് രണ്ട് ആമക്കളുണ്ടായിട്ട് ആദ്യമായിട്ട് ഉണ്ടായത് എനിക്ക് എന്റെ മോനൊരു മോളാണ്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടം എനിക്ക് അവളെയാണ്. സങ്കടം വരും അവളെ കാര്യം പറയുമ്പോ.
Hello guys, welcome back to Twin Stars.
നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ
നമ്മുടെ പാറുക്കുട്ടിയുടെ അഞ്ചാമത്തെ ബർത്ത്ഡേ സെലിബ്രേഷനിലേക്ക് നിങ്ങൾക്കും സ്വാഗതം.
സ്വാഗതം. യെസ്, അപ്പൊ നമ്മുടെ പരിപാടികളൊക്കെ ഏകദേശം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ ഗസ്റ്റുകൾ ഓരോന്ന് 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 ഓരോന്നായിട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാവരും സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്.
അപ്പൊ എന്താ പറയാ,
പെട്ടെന്ന് കേക്ക് കട്ട് ചെയ്യുന്നു, നമ്മൾ ഫുഡ് കൊടുക്കുന്നു, നമ്മളെല്ലാ ഗസ്റ്റുകളും വന്നുകൊണ്ടിരിക്കുകയാണ്.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
നല്ല സ്പെഷ്യൽ വീഡിയോ ആണ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക.
വീഡിയോ കാണാം. ഓക്കെ.
പണിക്കാട്ടിലെ കുട്ടിര, പണിക്കാട്ടി കുട്ടി, പാറുക്കുട്ടിര അഞ്ചാമത്തെ ബർത്ത്ഡേ ആണെന്ന്.
പാറുക്കുട്ടി.
അപ്പൊ എല്ലാവരും കൂടി അവരെ ആശംസകൾ നേരാം. അപ്പൊ ആ കേക്ക് മുറിക്കാൻ വേണ്ടിട്ട് പാറുക്കുട്ടിനെ ക്ഷണിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ അച്ഛനമ്മനെ അടുത്തേക്ക് ക്ഷണിക്കുകയാണ്. അപ്പൊ എല്ലാവരും അടുത്ത് നിൽക്കാം.
അപ്പോൾ നമ്മുടെ പാറൂസിൻ്റെ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യാനായിട്ട് നമ്മൾ നിൽക്കുകയാണ് കേട്ടോ. 5 വയസ്സായി പാറുക്കുട്ടീനെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. കാരണം ശടക്കോന്ന് പറഞ്ഞിട്ടാണ് അവളുടെ ഓരോ വളർച്ചയും ഉള്ളത്. ഇപ്പോൾ നമ്മുടെ 3 മറ്റേ കുഞ്ഞു മക്കളുണ്ട്. അവർ 3 പേരെയും വളർത്തണ വെച്ചിട്ട് ഞങ്ങൾ നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പാറുമോളെ വളർത്താൻ ഒരു വിധത്തിലുള്ള സ്ട്രെസ് കൊടുത്തിട്ടില്ല എന്ന് തന്നെ പറയാം. ചിലപ്പോൾ നമ്മൾ ഇത്രയും അംഗങ്ങളുള്ള വീട്ടിൽ അവളൊരൊറ്റ മോളായിട്ട് വന്നപ്പോൾ എല്ലാവരും എപ്പോഴും ഹാൻഡിൽ ചെയ്യുന്ന കാരണം നമുക്ക് അങ്ങനെ ഒരു സ്ട്രെസ്സ് കുറവുള്ളതായിരിക്കാം. അതല്ലാതെ അവളുണ്ടാക്കുന്ന രീതിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അങ്ങനെ ഒന്നും നമുക്ക് ഉണ്ടായിട്ടില്ല. ഇപ്പോഴാണ് അവൾക്ക് കുറച്ച് കുറച്ച് കുറുമ്പുകളും വാശികളും ഒക്കെ ആയി തുടങ്ങിയിട്ടുള്ളത്. അങ്ങനെ പെൺകുട്ടി എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് എന്താണെന്നറിയില്ല, ചിലപ്പോൾ ഒരുക്കിയൊക്കെ നിർത്താനുള്ള ഇഷ്ടം കൊണ്ടായിരിക്കാം, അതായിരിക്കാം പെൺകുട്ടീനെ എനിക്ക് വേണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്. മിക്ക അമ്മമാർക്കും ആദ്യം പെൺകുട്ടി വേണം, അല്ലെങ്കിൽ പെൺകുട്ടീനെ ആഗ്രഹമുണ്ടെന്ന് വിചാരിക്കുന്നതിൻ്റെ മെയിൻ കാരണം അവരെ ഒരുക്കി കൊണ്ടുപോകാനും കുറേ ഉടുപ്പൊക്കെ ഇടിക്കാനും അമ്മയും മോളും കോമ്പോ ഉള്ള ഡ്രസ്സൊക്കെ ഇടിക്കാനൊക്കെ ആയിരിക്കും അല്ലേ. അങ്ങനെ ഞാനും ആഗ്രഹിച്ചിട്ട് എനിക്ക് കിട്ടിയ എൻ്റെ സ്വത്താണ് എൻ്റെ പാറുക്കുട്ടി. ദേ മാമൻ, പാറുവിൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ആളാണ് മാമൻ. മാമനും ആൻറ്റിയും എല്ലാവർക്കും കേക്കൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ.
പാറുമോള് നിഹ. നിങ്ങൾക്കറിയാലോ ഞങ്ങളെല്ലാവരും പുന്നാര മോള്. കാരണം ഇപ്പം ഇവിടെ തന്നെ 3 ആൺകുട്ടികൾക്ക് ഒരു പെങ്ങള്, മൂത്ത പെങ്ങളായിട്ട് വരുന്നത്, അതായിട്ട് വരുന്നത് മൊത്തം പാറുപ്പ അവിടെ കളിയിലാണ്. കാരണം വെച്ചാൽ ഇപ്പം എങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അവിടെ ഈ 5-ാം പിറന്നാള് അത് ഞങ്ങളെല്ലാവരെയും ഒരു ആഗ്രഹമായിരുന്നു, നന്നായിട്ട് എല്ലാവരെയും വിളിച്ച് ആഘോഷിക്കണമെന്നും അതുപോലെ തന്നെ അവൾക്ക് ഒരാദരവും അതിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇപ്പം തന്നെ ശരിക്കും കിട്ടിയെന്ന് പറയാനായിട്ട് അവളിങ്ങനെ ക്യാമറയുടെ മുമ്പിൽ പോസ് ചെയ്യാനോ മറ്റുള്ളതിനും താല്പര്യമില്ലാത്ത ഒരാളാണ്. കാരണം ഒരുപാട് കഷ്ടപ്പെടണം നമ്മൾ അവളെ ശരിക്കും ഇടണമെങ്കിൽ. ഇന്നെന്തോ ഒരു ദൈവഭാഗ്യത്തിന് അങ്ങനെ തന്നെ പറയാം അവളെ ശരിക്കും കിട്ടി. അതിന് പ്രധാന കാരണം കുഞ്ഞുമോള ഒരു പ്രസൻറ്റ് ശരിക്കും വന്ന് അതും കൂടി ആയപ്പോഴാണ് അവളെ ശരിക്കും പ്രസൻറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തിനായാലും ഒരു ദീർഘായുസോടുകൂടി അവൾ ഇരിക്കട്ടെ എന്നാണ് എനിക്ക് ഒരു മുത്തശ്ശൻ എന്നുള്ള എനിക്ക്, അല്ലെങ്കിൽ അച്ഛൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. എല്ലാവിധ ആശംസകളും അവൾക്ക് നേരുന്ന്, അവൾക്ക് ആശംസകൾ നേരാൻ വന്ന ഈ എല്ലാ ആളുകൾക്കും ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.
ഞങ്ങൾ 6 ആളൊഴികെ പാറുവിന് സ്പെഷ്യലായിട്ടുള്ള പുറത്തുള്ള കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. അതിൽ സഞ്ജു, അമ്മ സിജി അമ്മ, അതേപോലെ തന്നെ ആൻറ്റിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. പിന്നെ സ്പെഷ്യലായിട്ടുള്ളത് അവളുടെ വല്യച്ഛൻ്റെ മോള്, അതായത് കുഞ്ഞോളേച്ചി. അവൾക്ക് ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളതും ഭയങ്കര കംഫർട്ട് സോണാണ്. നമ്മുടെ വീട് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വീടും അതേപോലെ തന്നെ എൻ്റെ വലിയേട്ടൻ്റെ വീടുമാണ് അവൾക്ക് ഭയങ്കര കംഫർട്ടായിട്ടുള്ളത്. ഞങ്ങളും ഭയങ്കര ഓക്കെ ആയിട്ടുള്ളത് അവൾ അവിടെ പോകുമ്പോഴാണ് കേട്ടോ. പിന്നുള്ളത് ചിക്കു, പാറിന് ഭയങ്കര സ്പെഷ്യലാണ് ചിക്കു ചാച്ചനും ആദുമേമയും. അങ്ങനെ കുറച്ച് പേരെടുത്താണ്. അവൾ പെട്ടെന്നൊന്നും എല്ലാവരുടെ അടുത്ത് ഇടപഴകുന്ന കൂട്ടത്തിലല്ല. പിന്നെ ഈ നിൽക്കുന്ന ഒരാളെന്ന് പറയണത് പാറുവിൻ്റെ ഓൾ ഇൻ ഓളാണ്. അതായത് കീത്തുന് ഭയങ്കര സ്പെഷ്യലാണ് പാറു. അടികൂടി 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 സ്നേഹിക്കുന്നൊരു പ്രകൃതമാണ് രണ്ടു പേരുടെ. വീട്ടിൽ ഏറ്റവും കൂടുതൽ അടികൂടുന്നത് ഇവർ രണ്ടുപേരാണ് കേട്ടോ. പിന്നെ സീതമ്മയാണെങ്കിൽ 1.5 വയസ്സുള്ളപ്പോൾ ഞാൻ ജോലിക്ക് പോയതാണ് അവൾക്ക്. എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് അമ്മയായിരുന്നു. അതുപോലെ നിഖിലാണെങ്കിലും എന്താ പറയുക, ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് നിൽക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചത് നിഖിലായിരുന്നു അവളുടെ അടുത്ത്. പക്ഷെ അവൻ ഒട്ടും സ്ട്രിക്റ്റ് അല്ല, സ്ട്രിക്റ്റ് ഞാനാണ് കേട്ടോ. ചാച്ചൻ്റെയും മേമ്മയുടെയും വക എല്ലാ കൊല്ലത്തെയും പോലെ ഇപ്രാവശ്യം സ്റ്റഡി ടേബിളാണ് അവൾക്ക് ലൈഫ് ലോങ് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഗിഫ്റ്റാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എല്ലാ വർഷവും എന്തെങ്കിലും ഒരു സ്പെഷ്യൽ സാധനം അവൾക്ക് വേണ്ടി അവരെന്തായാലും കൊടുക്കും കേട്ടോ. പിന്നെ ഗസ്റ്റുകളുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ അമ്മ വീട്ടുകാരും, അതായത് എൻ്റെ അച്ഛൻ ഏട്ടൻ്റെ വീട്ടുകാരും എൻ്റെ വീട്ടുകാരും ഓൾ ഇൻ ഓൾ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും നമ്മുടെ പാറുട്ടൻ്റെ ഫംഗ്ഷൻ പങ്കെടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. പാറുവിൻ്റെ കുറച്ച് സ്പെഷ്യൽ ആൾക്കാരെന്ന് പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ഞാൻ മിസ്സാക്കി പോയ ഒരാളുണ്ട്. അതായത് എൻ്റെ ചേച്ചി കാർത്തി, അവളും അവളുടെ 2 മക്കളും പാറുവിന് ഭയങ്കര കംഫർട്ടാണത് ഈ വരുന്ന ആൾക്കാർ. പൊന്നു ചേച്ചിയും പാറു ചേച്ചിയും അതുപോലെ തന്നെ കുഞ്ഞോളേച്ചി, അങ്ങനെയൊക്കെ കുറച്ച് പേരാണ് അവളുടെ ഫ്രണ്ട് സർക്കിളിലുള്ള ആൾക്കാരെന്ന് പറയണത്. ഇവരെടുത്ത് അവൾ ഭയങ്കര കംഫർട്ടായിരിക്കും. അതേപോലെ തന്നെ സഞ്ജു മാമൻ, ആൻറ്റി, പുതിയ വന്ന ആളാണ് ആൻറ്റി, ആൻറ്റിയുടെ അമ്മയാണ് ഇരിക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ എന്താ ഒരു 10-150 പേർക്കുള്ളൊരു ഫംഗ്ഷനാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത്ര ആൾക്കാരുണ്ടാവുന്നൊന്നും അല്ലെങ്കിൽ ഇത്ര ആൾക്കാരെയും നമ്മൾ കൂട്ടണമെന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായില്ല. പിന്നെ നമ്മൾ വിചാരിച്ചു എന്തായാലും ഓക്കെ ആക്കാം, എല്ലാവരും കൂടെ വിളിക്കാം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മുടെ പരിപാടി കുറച്ചിങ്ങനെ അധികമാക്കിയത്. പറഞ്ഞ ഓരോരുത്തരും വന്നിട്ട് ഇങ്ങനെ ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പാറൂസ് ഭയങ്കര എക്സൈറ്റഡ് ആൻഡ് ഹാപ്പിയാണ്. എന്താമ്മ ഗിഫ്റ്റ്, എന്താമ്മ ഗിഫ്റ്റ്, അത് പൊട്ടിച്ച് നോക്കണം, അങ്ങനത്തെ ഒക്കെ ഓരോരോ ഇതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നമ്മൾ ഈ ഫംഗ്ഷൻ വെച്ചിരിക്കുന്നതിൻ്റെ ഒരേ ഒരു ഉദ്ദേശം അവളുടെ ഹാപ്പിനെസ് മാത്രമാണ്.
അവൾ നല്ലോണം ഹാപ്പി ആയിരിക്കണം. എൻ്റെ ഫങ്ഷനും ആഘോഷിച്ചു, അങ്ങനെ നല്ല ഹാപ്പി ആയിരിക്കണം, അത്ര ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എൻ്റെ മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെ ആഗ്രഹവും അത് തന്നെയായിരുന്നു.
ഹായ്, ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ എല്ലാവർക്കും അറിയണ മാതിരി പാറക്കുട്ടിയുടെ അഞ്ചാമത്തെ പിറന്നാളാണ്.
അതെ,
ഞങ്ങൾക്ക് ഓരോ പിറന്നാളും അവളെ സംബന്ധിക്കുന്നിടത്തോളം ഞങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം വലുത് തന്നെയാണ്. കാരണം
അവളെ പോലെ എനിക്ക് കുട്ടികളുണ്ടായിട്ട് പോലും എനിക്ക് നോക്കാൻ പറ്റിയിട്ടില്ല. അവൾ തന്നെയായിരുന്നു നന്നായി സ്നേഹിച്ചും എല്ലാം വാങ്ങിച്ചു കൊടുത്ത് നോക്കാൻ പറ്റിയ ആദ്യത്തെ ബേബി, ആദ്യത്തെ ഗേൾ ബേബി ഞങ്ങളുടെ പാറുമോൾ തന്നെയാണ്.
അത് തന്നെ. പിന്നെ പറയണമെങ്കിൽ ഇവര് തമ്മിലാണ് ഇന്നിവിടെ അടി.
പിന്നെ അതെ, ഞങ്ങൾ തമ്മിൽ ഇന്നലെയും കൂടി അടി ഉണ്ടായിട്ടുള്ളൂ.
അത്
അടി എന്ന് പറഞ്ഞാ യെസ്,
പല കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് തമ്മിൽ അടി കൂടണ നമുക്ക് കണ്ടെടുക്കാൻ പറ്റില്ല. വലിയ ആൾക്കാർ സംസാരിക്കുന്ന മാതിരി അങ്ങനെയൊക്കെയാണ് നിങ്ങൾ സംസാരിക്കുക.
ഞങ്ങള് ചട്ടിയും കലയും പോലെ എപ്പോഴും തട്ടിമുട്ടി ഒരസിരിക്കും, കരയും, എനിക്ക് വിഷമൊക്കെ ആവും. പക്ഷെ ഞങ്ങൾ തമ്മിൽ ഭയങ്കര നല്ല ബോണ്ടാ. അത് ഞാൻ
എവിടെ പോയി കഴിഞ്ഞാലും ഈ വിളിച്ച് പറയും, മേമേ എനിക്കത് മേടിച്ചു തരണം, അല്ലെ പോണ നേരത്ത് പറയും എപ്പോൾ വരും മേമേ, അങ്ങനെയൊക്കെ ചോദിച്ചാൽ എപ്പോഴും അതെ രണ്ടുപേരും തല്ലുപിടിക്കുകയും ചെയ്യും.
പിന്നെ പാറുന്റെ ഒരു ബുദ്ധിയും സാമർഥ്യവും ഞങ്ങളുടെ ബാക്കി മൂന്നെണ്ണത്തിനും എനിക്ക് കാണാൻ പറ്റില്ല കേട്ടാ.
ഇതാണ്
ഞാനത് എപ്പോഴും പറയും, പാറുന്റെ ആ ഒരു എന്താ പറയാ ആ ഒരു സെൻസ്, അല്ലെങ്കിൽ ആ സമയത്ത് വേഗം സംസാരിച്ചിരുന്നു, വേഗം നടന്നിരുന്നു, അവളൊരു കാര്യബുദ്ധിയൊക്കെ ഭയങ്കര ഡിഫറെന്റ് ആണ്.
വളരെ ഡിഫറെന്റ് തന്നെയായിരുന്നു. നമ്മളെ മക്കളായിട്ട് അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കാശിക്കൂട്ടനായിക്കോട്ടെ, പാറു ആയിക്കോട്ടെ, ഇവരാ ഞങ്ങളുടെ അല്ലു അയിനോ ആയിക്കോട്ടെ, എങ്ങനെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഡിഫറെന്റ് ആണ് പാറുള്ളത്.
പാറുന്റെ ഇവരെ ടൈമിലൊക്കെ ഞങ്ങൾ പാറുനെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അവളെ നോക്കേണ്ട കാര്യമില്ല, ഞങ്ങൾ പറഞ്ഞ അവൾക്ക് മനസ്സിലാവും. ശരി, വലിയൊരാളെ പോലെ ഞങ്ങൾ കൊണ്ടുനടക്കും. പക്ഷെ ഇവരെ കൊണ്ടുനടക്കാൻ ഇപ്പോഴും കുഞ്ഞു കുട്ടികളെ പോലെ ഞങ്ങൾ അവശതയാവും. പക്ഷെ അവൾ ആ ഒരു സമയത്ത് ഞങ്ങളുടെ അടുത്ത് ഭയങ്കരമായിട്ട് സഹകരിച്ചൊക്കെ എല്ലാത്തിനും കൂടുന്ന ഒരു മോൾ തന്നെയാണ്. പിന്നെ
വേറൊരു കാര്യം കൂടി ഉള്ളത്, ഞങ്ങളുടെ മക്കൾക്ക് അവളൊരു അമ്മയും കൂടിയാണെന്ന് തന്നെ പറയാം.
സത്യം
എന്ത് കാര്യം നമുക്ക് ധൈര്യപ്പെട്ട് അവളെ ഏൽപ്പിച്ച് അവളോട് നോക്കാൻ പറഞ്ഞാൽ അവൾ നോക്കുമൊക്കെ ചെയ്യും. അതുകൊണ്ട് എന്തെന്ന് പറയാം, ഞങ്ങൾക്ക് എന്നും അവളൊരു
അത് മുതൽക്കൂട്ട് തന്നെയാണ്.
തന്നെയാണ്,
അവള് ശരിക്കും ഇവരുടെ ഒരു ചേച്ചിയമ്മയാണ്, ഞങ്ങളുടെ ആദ്യത്തെ മോൾ തന്നെയാണ് കേട്ടോ.
ശരിയാണ്. അപ്പൊ ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും നേരാണ്. എന്താ പറയാ, wish you happy birthday Parukutty.
അപ്പൊ happy birthday Parukutty.
ഇവരെല്ലാവരും തന്നെ നമ്മുടെ കസിൻസാണ് കേട്ടോ. പിന്നെ നമ്മുടെ അയൽവക്കത്തുള്ളവരുണ്ടായിരുന്നു. പിന്നെ ഇതാണ് വലിയേട്ടൻ, എല്ലാവർക്കും അറിയായിരിക്കും. നമ്മുടെ സ്ഥിരം നമ്മുടെ ഡെയിലി വ്ളോഗിൽ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും കേട്ടോ നമ്മുടെ ഈ ഒരു കൂട്ടത്തിൽ. അപ്പം എല്ലാവർക്കും നമ്മുടെ പാറൂസിനെ വിഷ് ചെയ്യാൻ വന്ന എല്ലാവർക്കും വളരെ വളരെ നന്ദി. ഇത് നമ്മുടെ ചിക്കുവിൻ്റെ മോളാണ് കേട്ടോ, ഞങ്ങളുടെ എമിലിക്കുട്ടിയാണ് ഇവള്. ലക്ഷ്മിക്കുട്ടി എന്ന് ഞങ്ങൾ വിളിക്കും. അവരും ഞങ്ങൾക്ക് ഭയങ്കര സ്പെഷ്യലാണ്. അതായത് ഞങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കുന്ന കുറച്ച് ആൾക്കാരാണ്. പിന്നെ എൻ്റെ സഞ്ചപ്പനും നമ്മുടെ ചാന്തും അവരും ഉണ്ടായിരുന്നു. അവരും full time, Chanthu full time പാറുട്ടൻ്റെ കൂടെയായിരുന്നു മേക്കപ്പ് ചെയ്യണ നേരത്തൊക്കെ. കാരണം പാറൂസിനെ ഹാൻഡിൽ ചെയ്യണമെങ്കിൽ കുറച്ച് പാടാണ് മേക്കപ്പിനോടും. അതേപോലെ എന്താ പറയുക, നമ്മൾ ആൾ സെൽഫായിട്ട് ചെയ്യണതൊക്കെ നമ്മളൊക്കെ ചെയ്യിക്കുമ്പോഴും അങ്ങനത്തെ ഡ്രസ്സിൻ്റെ കാര്യത്തിലൊക്കെ കുറച്ച് ഇഷ്ടക്കേടുണ്ട്. അതുപോലെ ഫോട്ടോസ് എടുക്കാനായാലും അങ്ങനെയൊക്കെയാണ് കേട്ടോ. ദേ ഞങ്ങളെല്ലാവരും ദേ ഫാമിലി ഫോട്ടോ എടുക്കുകയാണ്. എൻ്റെ കാശിക്കുട്ടൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു, പാറൂസും ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഒട്ടും ഒരു കുഴപ്പമുണ്ട്, നല്ല സുന്ദരി മോളായിട്ടാണ് എൻ്റെ മോള് നിന്നിരുന്നത്. എനിക്ക്
ഗൈസ്, അങ്ങനെ നമ്മുടെ പാറുട്ടന് 5 വയസ്സ് തികഞ്ഞിരിക്കുകയാണ്.
ഭയങ്കര പെട്ടെന്നാണ് പാറുവിന്റെ വളർച്ച എന്നൊക്കെ പറയണത്. 5 വയസ്സാണെങ്കിലും 10 വയസ്സിന്റെ കാര്യപ്രാപ്തിയാണ് അല്ലേ ഏട്ടാ? വലുതാവായാലും അതെ, അല്ലെങ്കിൽ അവളുടെ ബിഹേവിയർ ആയാലും അതെ, ഭയങ്കര വലിയ ആൾക്കാരെ പോലെ. ഇപ്പൊ എനിക്ക് ഓരോ ഏജ് കഴിയും തോറും അവളുടെ ഓരോ വ്യത്യാസം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെന്താ, ഞാൻ ഒരുപാട് ആശിച്ച് മോഹിച്ച് കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടിയെന്റെ
പെൺകുട്ടിയെ എന്താണ് പെൺകുട്ടി എന്നുള്ള സംഭവത്തിന് നമുക്കത് ഫീൽ ആവും. എല്ലാവരും പറയില്ലേ പെൺകുട്ടികൾ വന്നു കഴിഞ്ഞാൽ നല്ല ആഘോഷിക്കണത്, എന്നാല് ദൈവത്തിന്റെ സ്വന്തം അവതാരമാണ് പെൺകുട്ടികൾ എന്ന് പറയും. സംഭവം ശരിയാണ്. പെൺകുട്ടികൾ അതിൻ്റെ ഒരു ഗുണം അച്ഛനെന്നുള്ള നിലയിൽ ഞാൻ നന്നായിട്ട് പാറുട്ടിൽ അത് ആസ്വദിക്കുന്നുണ്ട്. അത് ഇങ്ങനെ പറഞ്ഞ് നമുക്ക് എന്താ പറയുക, ഒരു പറഞ്ഞത് ഫീൽ ചെയ്യിപ്പിക്കാൻ പറ്റില്ല. അത് അനുഭവിച്ച് തന്നെ ഫീൽ ചെയ്തവർക്ക് അത് മനസ്സിലാവും. അടിപൊളിയാ.
ഞാൻ ഇമോഷണലി വീക്ക് ആവുന്ന ഒരേ ഒരു കാര്യം പാറുവിന്റെ ഒരു കാര്യം മാത്രമാണ്. അതെനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക്
സത്യത്തില് പാറുവിനെ കിട്ടിയത് അത്ര ഹാപ്പിയാണ്, അത്ര ഇതാണ്, എല്ലാ കാര്യത്തിലും സെറ്റാണ്.
അതെ അതന്നെ നമുക്ക് എല്ലാവർക്കും അതെ കേട്ടോ. ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പെൺകുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പെൺകുട്ടി വേണം വേണമെന്ന് വിചാരിച്ച് അങ്ങനെ അങ്ങനെ എനിക്ക് പറയാൻ വാക്കുകളില്ല ഗൈസ്. 5 വയസ്സായി എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ പറ്റണ്ടല്ലേ ഏട്ടാ? 5 വയസ്സായി, ഇനി നാളെ 10 വയസ്സാവില്ലേ, അങ്ങനെയൊക്കെ എന്റെ ചിന്ത.
ഇപ്പോഴും കുഞ്ഞെന്ന.
10 വയസ്സാവില്ലേ ഇച്ചിരി, നാളെ അവളെ കെട്ടിച്ചു വിടില്ലേ, നാളെ അവളെ വീട്ടിൽ നിന്ന് പോവില്ലേ, അങ്ങനെയൊക്കെയാണ്. അപ്പൊ എന്റെ പാറൂസിന് എല്ലാവിധ ആശംസകളും.
എല്ലാവിധ ആശംസകളും.
നല്ലൊരു എന്താ പറയാ, നമ്മളെ കൊണ്ടാവുന്ന സപ്പോർട്ട് ഞങ്ങൾ എന്തായാലും അവൾക്ക് കൊടുക്കും. എങ്ങനെ ഏത് ലെവൽ വേണമെങ്കിലും പോയിട്ട് ചെയ്യും, സപ്പോർട്ട് കൊടുക്കും. അപ്പൊ പാറുട്ടന് എല്ലാവിധ ആശംസകളും അല്ലേ, എവിടെയെങ്കിലും ആവാം ഗൈസ്.
അതെ, എല്ലാവിധ ആശംസകളും.
എൻ്റെ മക്കളിലെ ഏറ്റവും എനിക്ക് കൂടുതൽ ഇഷ്ടമുള്ളത് എൻ്റെ പാറുമോളെയാണ്. അത് എനിക്ക് രണ്ട് ആൺമക്കളുണ്ടായിട്ട് ആദ്യമായിട്ട് ഉണ്ടായത് എനിക്ക് എൻ്റെ മോനൊരു മോളാണ്. അപ്പം അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടം എനിക്ക് അവളെയാണ്. സങ്കടം വരും അവളെ കാര്യം പറയുമ്പോൾ. എനിക്ക് എല്ലാത്തിലും എന്ത് കാര്യത്തിലും എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര, അവൾ എന്ത് കുറുമ്പ് കാണിച്ചാലും ഞാൻ അവളൊരു ഒന്ന് തല്ലുക പോലും ചെയ്യില്ല. അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമാണ് അവളെ. അതാ ഒന്നാമത് എനിക്ക് പെൺകുട്ടികളില്ല, ഇല്ല അതിന് ശേഷം എനിക്ക് ഉണ്ടായ ഒരു എൻ്റെ മക്കള് കഴിഞ്ഞിട്ടുണ്ടായ ഒരു മോളാണ് എനിക്ക്. അപ്പം അതുകൊണ്ട് എനിക്ക് എൻ്റെ സന്തോഷം ഇത് എങ്ങനെ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അവളെ കൂടെയുള്ള ഇഷ്ടം എങ്ങനെയാണെന്ന്. അവളെന്ത് വികൃതി കാണിച്ചാലും ഇവരാര് തല്ലിയാലും എനിക്ക് അവരോട് ദേഷ്യം തോന്നുള്ളൂ, അവളെ ആരെന്ത് കാണിച്ചാലും. അപ്പം അതിൻ്റെ പേരിൽ എനിക്ക് അവളെൻ്റെ എല്ലാമാണ് എനിക്ക് അവള്. ഞാൻ തന്നെയാണ് എനിക്ക് തോന്നുന്നു എനിക്ക് അവള്. അതുകൊണ്ട് എനിക്കൊന്നും പറയാനില്ല ഇനി, അല്ലാണ്ടാണ്. 1.5 വയസ്സായപ്പോൾ തുടങ്ങി അമ്മ ജോലിക്ക് പോയപ്പോൾ തുടങ്ങി അവളെ എന്നെ ഏൽപ്പിച്ച് പോയപ്പോൾ ഞാൻ അതുപോലെയാണ് ഞാൻ അവളെ നോക്കിയതും ഇതാക്കിയതും. ഒരു ഇതിന് ഒന്ന് എന്തൊരു ഈർക്കിൽ കൂടി പോലെ അല്ലെങ്കിൽ ഒരു കൈ വിരലുകൊണ്ട് ഒരു പോലും ഞാൻ എൻ്റെ മോളെ തല്ലിയിട്ടില്ല. അത് ഇവർ തല്ലിയാലും ചീത്ത പറഞ്ഞാലും ആരായാലും ഞാൻ ചീത്ത പറയുള്ളൂ അവരെ. എനിക്ക് അത്ര ഇഷ്ടമാണ് ആ പാറുവിനോട്. അത് മക്കൾ മറ്റുള്ളവരോട് ഇഷ്ടമില്ല എന്നല്ല, എങ്കിലും അതെനിക്ക് അവളോട് ഒരു പ്രത്യേക സ്നേഹമാണ്. അത് ഇവർക്ക് എല്ലാവർക്കും അറിയാം അമ്മയ്ക്ക് അവളോട് ഒരു പ്രത്യേക സ്നേഹമാണെന്ന്. അപ്പൊ അതാണ് എനിക്കൊരു മോളില്ല എന്നാനും അതിൽ കൂടി ഉണ്ടായ ഒരു മോളാണ് അവള്. അപ്പൊ ഞാനാണെന്നുള്ളൊരു സങ്കല്പത്തിൽ തന്നെ ഞാൻ അവളെ അതെ.
പൂവേ താരം നെഞ്ചിൻ നാളം നീ വീണ്ടും വീണ്ടും കാണാൻ മായാജാലം നീ. അഴകെ ആഴിക്കണ്ണാലെ തഴുകും അമ്പിളി കുഞ്ഞോളെ അരികിൽ ചേർന്നിരിക്കൂലേ നിലവേ. വെറുതെ വാടി നിൽക്കാതെ ചിരിയിൽ മുതുകുടയ്ക്കാതെ മഴവിൽ ചന്തമേ എന്നുമെൻ സ്വന്തമേ.
അപ്പോൾ എല്ലാവർക്കും ദേ ഫുഡൊക്കെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് വേറെ എക്സ്ട്രാ പരിപാടികൾ, കാശിക്കുട്ടൻ്റെ അല്ലൂസിൻ്റെ ഒക്കെ ഫസ്റ്റ് പിറന്നാളിന് കുറേ ഡാൻസൊക്കെ ഉണ്ടായിരുന്നില്ലേ, നമുക്ക് അതൊന്നും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായില്ല. ചെറുതായിട്ട് പാട്ടും കാര്യങ്ങളൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ദേ വലിയമ്മൊക്കെ കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. നമ്മുടെ പുലാവ്, അതേപോലെ തന്നെ ചിക്കനും ചില്ലി ചിക്കൻ, അങ്ങനത്തെ കുറച്ച് ഐറ്റംസാണ് ഫുഡായിട്ടുണ്ടായിരുന്നത്. ദേ പിള്ളേരാണെങ്കിൽ ഭയങ്കര, ഞങ്ങളുടെ 4 മക്കൾക്കും ഒരു കുഴപ്പവും ഉണ്ടായില്ല. അങ്ങനെ സംഭവിക്കൽ വളരെ കുറവാണ്. ഞങ്ങളുടെ 4 മക്കളും ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ എൻ്റെ അമ്മയാണെങ്കിലും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ദേ നമ്മൾ ഫുഡ് കൊടുക്കാനാണെങ്കിലും മക്കളൊക്കെ ഫുഡിനുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഫോട്ടോഗ്രാഫി ഹരീഷ് ആൻഡ് ടീമാണ് ഫോട്ടോ സെക്ഷൻ ഫുള്ള് ഉണ്ടായിരുന്നത്. പിന്നെ ദേ ഇതൊക്കെ ഞങ്ങളുടെ കൂട്ടുകുടുംബം ആണ് ഇത് മൊത്തം. ഞങ്ങൾ എവിടെ ഫങ്ഷൻ ഉണ്ടെങ്കിലും എപ്പോഴും ഒത്തു നിൽക്കുന്ന ടീമാണ് ഇതെല്ലാവരും കേട്ടോ. അപ്പോൾ പാട്ട് സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ എന്നൊരു വലിയ പ്രശ്നമുള്ളതുകൊണ്ട് നമുക്ക് ഇതൊന്നും ഓൺ വോയിസ്, അതായത് കറക്റ്റ് വോയിസ് കൊടുക്കാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ കുഞ്ഞു പാട്ട് പാടുന്നുണ്ട് സൈഡിൽ. അപ്പോൾ ഞാൻ എല്ലാവർക്കും ഭക്ഷണം വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും ഗീതൊക്കെ ഭയങ്കര സിമ്പിളായിരുന്നേ. വലിയ ഇതിലൊന്നും ഞങ്ങൾ നിന്നില്ല. ഞങ്ങൾക്ക് ഭയങ്കര സിമ്പിളായിട്ടാണ് നിന്നിരുന്നത്. രണ്ടുപേരും സാരി ഉടുത്തിട്ട്, പിന്നെ ചേച്ചി എല്ലാവരും ഉണ്ട്. പിന്നെ ഞങ്ങളുടെ ഗ്രൂപ്പായിട്ടുള്ള ഫോട്ടോ എടുക്കലാണ്. അതിനും ഞങ്ങൾക്ക് 4 പേരുടെ ഫോട്ടോസും. ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നു. കാരണം ഞങ്ങൾ എത്ര വലിയ ഫാമിലിയാണ് ഗൈസ്. എത്രയും ബോണ്ടായിട്ട് നിൽക്കാൻ പറ്റുന്നതിൽ വളരെ സന്തോഷം. എന്നിങ്ങനെ നിൽക്കാൻ പറ്റട്ടെ കേട്ടോ. അപ്പോൾ അതേ ഓരോരുത്തരായിട്ട് പോവാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും വന്നു, വിളിച്ച് എല്ലാവരും നമ്മുടെ ഫംഗ്ഷന് വന്നിട്ടുണ്ട്. ഭക്ഷണമൊക്കെ പിള്ളേർക്ക് കൊടുത്ത് അവസാനം നമ്മൾ നമ്മുടെ ഡാൻസ് പരിപാടിയിലേക്ക് നീങ്ങാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കലാശക്കൊട്ടൊന്ന് കാണാം.
ஏ தோட்டத்தை கிழங்கு, ஏன் தோப்பத்தை அச்சு முறுக்கு, ஏத்து விட்ட மொத்த கிறுக்கு, ஏத்தனையும் கொஞ்சம் இருக்கு. ஜன்னுமா வயிறு சொல்லுமா, மெல்ல நடமா, நான் உம்மம்மா, என் முடிமா கொஞ்சம் படிமா, ரூட்டு தனிமா, ஐயோ எங்கம்மா வாயாடி நீ வாடி வாடி பாப்போம் விளையாடி.
ഞങ്ങളുടെ വീട്ടിൽ എന്ത് ഫംഗ്ഷൻ വന്നിട്ടുണ്ടെങ്കിലും ഞങ്ങളിങ്ങനെ ആടിപ്പാടി തിമിർക്കാതെ നിർത്തത്തില്ല കേട്ടോ. ഞങ്ങളുടെ എൻജോയ്മെന്റ് ലാസ്റ്റ് ഇതാണ്. എല്ലാവരും കൂടെ, ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ പ്രായത്തിലുള്ള ആൾക്കാരുണ്ട്, എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് അടിച്ച് പൊളിച്ച് തിമിർക്കും എല്ലാ ഫംഗ്ഷനും. അതുപോലെ നമ്മുടെ പാറൂസിന്റെ ഈ ഒരു പിറന്നാൾ 5th birthday എല്ലാവരും അടിച്ചു പൊളിച്ചെന്ന് പറയാം. നമ്മളെ കുറേ പേര് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവർക്കും നന്ദി. അപ്പൊ എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ.